രാത്രി ഫോണിൽ കോള് വന്ന്, ഉമ്മച്ചി പിന്നെ എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട്.
പേടിച്ച് വിളിച്ചു.
പേടിച്ച് വിളിച്ചു. കാരണം ഈ വെള്ളരിമലിന്റെ അപ്പുറത്ത് ഞങ്ങൾ വൈത്തിരി ഇതിന്റെ അപ്പുറത്താണ് ഞങ്ങളെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ Puthumala പൊട്ടിയപ്പോൾ കവളപ്പാറയും പൊട്ടിയിരുന്നല്ലോ. ആ ഒരു രീതിക്ക് ഉമ്മച്ചി ആദ്യം വിളിച്ചിരുന്നേ. അപ്പോൾ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, രാത്രി എങ്ങോട്ട് ഓടണമെന്ന് അറിയില്ല, രക്ഷിക്കണോ അതോ കരയണോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അവസാനം പിന്നെ അവർ പറഞ്ഞു കുഴപ്പമില്ല രക്ഷപ്പെട്ടു എന്ന്. പിന്നെ ഒരു വട്ടം വിളിച്ചപ്പോൾ പറഞ്ഞു കുന്നിന്റെ മുകളിലാണ്. എങ്ങനെ രക്ഷപ്പെട്ട്? ഞാനും പിന്നെ അനിയത്തിയുണ്ട്, അതിന് അവൾ അമ്മച്ചിന്റെ വീട്ടിലായിരുന്നു. ഞങ്ങൾ രണ്ടാളും ബാക്കിയായിട്ട് ഇവർ നഷ്ടപ്പെട്ടിട്ടുള്ള ചിന്തിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ചിന്തിക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതേ വീട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്. അവിടെ ഇതേപോലെ തന്നെ വീട് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഒന്നിനും പറ്റൂല, ആ വിധം നശിച്ചു പോയി. അല്ല, ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ വീട്ടിലായിരുന്നു. ഉപ്പച്ചിയും ഉമ്മച്ചിയും അനിയനും ഉണ്ടായിരുന്നു. ഒരു കടന്റെ മേലെ കയറി കിടന്ന്. അത് Puthumala പൊട്ടിയപ്പോൾ അവിടെ വീട്ടിൽ വെള്ളം കയറിയിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കലങ്ങി വരുന്ന കണ്ടപ്പോൾ ഒരു വീട്ടിൽ നിന്ന് മാറിയതാ, വെള്ളം വരും വിചാരിച്ചിട്ട്. അങ്ങനെ ഇവിടെ വന്ന് രാത്രി കിടന്ന്. രാത്രി കിടന്നപ്പോൾ പെട്ടെന്ന് ഒച്ച കേട്ടിട്ട് നോക്കിയതാണ്. നോക്കിയപ്പോൾ താഴത്തെ ഷട്ടർ ഞെളിഞ്ഞ് എന്തോ പാറ വന്നിടിച്ചിട്ട് ആകെ ഇതായിപ്പോയി. പിന്നെ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അല്ല, ബന്ധുക്കളില്ല, പക്ഷേ ഇവിടെ ഉള്ളവർ ഫുള്ളും ബന്ധുക്കളെ പോലെയാണ്. ഞാൻ പഠിച്ച സ്കൂളാണിത്. പിന്നെ കൂട്ടുകാര് പോയി, നാട്ടുകാര് പോയി. ഞങ്ങളെ ലോകം എന്ന് പറയുന്നത് കാടേനു. അപ്പൊ അവിടുന്ന് ഡെയിലി കാണുന്ന ആൾക്കാർ ഫുള്ള് പോയി. പിന്നെ കൂട്ടുകാര് പോയി, നാട്ടുകാര് പോയി. ഞങ്ങളെ ലോകം എന്ന് പറയുന്നത് കാടേനു. അപ്പൊ അവിടുന്ന് ഡെയിലി കാണുന്ന ആൾക്കാർ ഫുള്ള് പോയി. പിന്നെ കൂട്ടുകാര് പോയി, നാട്ടുകാര് പോയി. ഞങ്ങളെ ലോകം എന്ന് പറയുന്നത് കാടേനു. അപ്പൊ അവിടുന്ന് ഡെയിലി കാണുന്ന ആൾക്കാർ ഫുള്ള് പോയി.